ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നതോടുകൂടി പല രാഷ്ട്രീയ കക്ഷികളുടെയും നേതാക്കളുടെ ഭാവി സംബന്ധിച്ച് ഒരുപാട് ആശങ്കകൾ ഉയരുന്നു. ആ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കപ്പുറത്തേക്ക് ചില സാമുദായിക സംഘടനകളുടെ നേതാക്കളുടെ ഭാവി പോലും ചോദ്യം ചെയ്യപ്പെടും. പറഞ്ഞു വരുന്നത് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ കുറിച്ചാണ്. അതായത് വെള്ളാപ്പള്ളി നടേശൻ്റെ പല നിലപാടുകൾ സി പി എമ്മിന് പ്രതിലോമകരമായി ഭവിച്ചു എന്നാണ് അവരുടെ നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. പുറത്തേക്ക് ഇത് വിട്ടിട്ടില്ല. ഇനി ഇപ്പുറത്തേക്ക് ബി ജെ പിയുടെ കാര്യം നോക്കാം. ബി ജെ പിയുടെ ഘടകകക്ഷി എന്ന് പറയുന്നത് ബി ഡി ജെ എസ് ആണ്. ഈ ബി ഡി ജെ എസിനെ കൊണ്ട് ഇത്തവണത്തെ നിയം ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വലിയ ഗുണമില്ല. ആകെ ആറ് പഞ്ചായത്തുകളിലെ വാർഡുകളിലെങ്ങാണ്ട് ജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു പാർട്ടി? ചുരുക്കം പറഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശനും അതുപോലെ തന്നെ തുഷാർ വെള്ളാപ്പള്ളിയും രാഷ്ട്രീയ കക്ഷികൾക്ക് ഏതാണ്ട് പുറന്തള്ളാനുള്ള ഉപകരണങ്ങളായി മാറുന്നു എന്ന രീതിയിലാണോ കാര്യങ്ങൾ?
തീർച്ചയായിട്ടും വെള്ളാപ്പള്ളി വെള്ളത്തിലാവുന്നു എന്നുള്ളതാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു സന്ദേശം. അത് എനിക്ക് തോന്നുന്നു കർമ്മഫലമാണ്. കഴിഞ്ഞ കുറെ കാലമായിട്ട് ഈ വെള്ളാപ്പള്ളി ചെയ്തുകൊണ്ടിരുന്ന ഒരു കളി അറിയാമല്ലോ. സമുദായ നേതാക്കന്മാർക്ക് തീർച്ചയായിട്ടും സാമുദായികമായ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് കേരളത്തിൽ സ്കോപ്പുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിൽ അവർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ പങ്കുവഹിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച ശ്രീനാരായണ ധർമ്മപരിപാലന സംഘത്തിന് S D P S N D പിക്കൊക്കെ അതിൻ്റെതായ പങ്കുണ്ട്. അതിൻ്റെ വെളിച്ചം നമ്മുടെ നവോത്ഥാനത്തിൽ, നമ്മുടെ സാമൂഹ്യ സമുദായ പരിഷ്കരണത്തിൽ, നമ്മുടെ ഈ വിദ്യാഭ്യാസ പരിഷ്കരണത്തിൽ ഒക്കെ ഉണ്ടായിട്ടുണ്ട്, വ്യവസായ പരിഷ്കരണത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പിൽക്കാലത്ത് ആ കസേരയിൽ കഴിഞ്ഞ മുപ്പത് കൊല്ലത്തിലേറെയായിട്ട് ഇരിക്കുന്ന ഒരാളാണ് ഇപ്പോൾ കുമാരനാശാന്റെ കസേരയിൽ, ഡോക്ടർ പൽപ്പുവിൻ്റെ കസേര, ആ ഒരു ഒരു പരമ്പരയിൽ വന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം ആ ധർമ്മം ഒന്നും നിർവഹിക്കുന്നില്ല എന്നതാണ്. കഴിഞ്ഞ കുറെ കാലമായിട്ട് ആലോചിച്ചു, വെള്ളാപ്പള്ളിയുടെ റോൾ എന്താണ്? ഒന്ന്, ശ്രീനാരായണ ഗുരുദേവന്റെ ഏതെങ്കിലും ഒരു വിശ്വാസ പ്രമാണത്തിൽ അദ്ദേഹത്തിന് വിശ്വാസമുണ്ടോ? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത് ഇദ്ദേഹം അട്ടിമറിക്കുകയാണ്. ഒരു ജാതി മതി, അത് ഈഴവനാണ് എന്ന് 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 പറഞ്ഞിട്ട് ഇപ്പൊ അതിന്റെ അടുത്ത ഘട്ടത്തിലാണ് ഒരു മതം മതി, അത് ഹിന്ദുവാണ് എന്നുള്ള മട്ടിലാണ് അദ്ദേഹം മറ്റ് ന്യൂനപക്ഷങ്ങൾക്കെതിരെയൊക്കെയുള്ള പ്രചാരണം നടത്തിക്കൊണ്ടിരുന്നത്. രണ്ട്, മദ്യം വാങ്ങരുത്, വിൽക്കരുത്, ചെത്തരുത് എന്ന് പറഞ്ഞ ആളാണ് ശ്രീനാരായണ ഗുരുദേവൻ. മദ്യമില്ലെങ്കിൽ, മദ്യവ്യാപാരമില്ലെങ്കിൽ വെള്ളാപ്പള്ളി ഉണ്ടോ? അതാണ് രണ്ടാമത്തെ ചോദ്യം. ഇങ്ങനെ ഒന്നിനൊന്ന് ഇദ്ദേഹം ഒരു വലിയ, ഇപ്പൊ ശ്രീനാരായണ ഗുരുദേവനോട് തന്നെ ഇപ്പൊ എസ് എൻ ഡി പി യോഗം പിൽക്കാലത്ത് ചെയ്ത പണി എന്താ? ഞാൻ ഹിന്ദു അല്ല എന്ന് പ്രഖ്യാപിച്ചയാളെ ഹിന്ദുവാക്കി, ഞാൻ ദൈവമല്ല എന്ന് പ്രഖ്യാപിച്ചയാളെ ദൈവമാക്കി.
ദൈവമാക്കി വിഗ്രഹാരാധന നടത്തി.
ആ വിഗ്രഹം, വിഗ്രഹങ്ങൾ പ്രതിഷ്ഠ എന്ന് പറയുന്നത് പെരിയാറിൽ നിന്ന് കിട്ടിയ ഒരു കല്ലാണ് പ്രതിഷ്ഠ. ഒരു കല്ല് പോലും പ്രതിഷ്ഠയാണ്, വെച്ചാൽ ഒരു പ്രതീകമാണത്. അതിന് പകരം ശ്രീനാരായണ ഗുരുദേവനെ തന്നെ വിഗ്രഹമാക്കി പ്രതിഷ്ഠിച്ച് അമ്പലങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ ഈ ഗുരുദേവന്റെ അടിസ്ഥാന സങ്കല്പത്തെ സമ്പൂർണ്ണമായി അട്ടിമറിച്ച ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. ഏറ്റവും ഒടുവിൽ ഇതിനേക്കാളൊക്കെ വലിയ പാതകം അദ്ദേഹം ചെയ്തത്, സാമുദായികമായി അദ്ദേഹം എസ് എൻ ഡി പി യോഗം ശക്തിപ്പെടുത്തിയാൽ നമുക്കതിൽ അതിൽ അതിൽ വിരോധമില്ല. അദ്ദേഹം എസ് എൻ ഡി പി യോഗത്തിന്റെ പേരിൽ എസ് എൻ കോളേജും എസ് എൻ ട്രസ്റ്റും ഒക്കെ നടത്തിക്കൊണ്ടു പോകുന്നത് നല്ലതാണ്. അതിലേറെ വേണമെങ്കിൽ അദ്ദേഹത്തിന് വലിയ വലിയ വിമർശനം ഉണ്ടാക്കിയൊരു സാധനമാണ് ഈ micro finance. S N D P യോഗത്തിന്റെ അകത്ത് അദ്ദേഹം രൂപീകരിച്ച ഈ പദ്ധതി ഉണ്ടല്ലോ, ഈ നിക്ഷേപ മൈക്രോ ഫിനാൻസ് നിക്ഷേപങ്ങൾ ശേഖരിച്ചിട്ട്, അപ്പോൾ അത് വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടാക്കി.
മൈക്രോ ഫിനാൻസ് പോലെ
എന്നാലും അത് ഒരു സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി ഈ സമുദായത്തിന്റെ, അദ്ദേഹത്തിന്റെ സമുദായത്തിന്റെ ക്ഷേമത്തിനും സാമ്പത്തിക പുരോഗതിക്കും വേണ്ടി അദ്ദേഹം ചെയ്തു എന്ന് പറയാം. പക്ഷേ ആ കൂട്ടത്തിൽ അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ പാതകം എന്താ? അദ്ദേഹം ശ്രീനാരായണ ഗുരുദേവന്റെ മുഴുവൻ വഴിയും അടച്ചു കളഞ്ഞു. ആ വഴി എന്താ? സംവാദത്തിന്റെ വഴിയാണ്, സമന്വയത്തിന്റെ വഴിയാണ്, ജാതിക്കതീതമായി എല്ലാ മനുഷ്യരെയും ഒന്നിപ്പിക്കുന്ന മാർഗമാണ്. ഏകതയുടെ മാർഗം അദ്ദേഹം അടച്ചു കളഞ്ഞു. രണ്ടാമത്തത് സംവാദത്തിന്റെ മാർഗമാണ്. സംവാദത്തിന്റെ മാർഗത്തിൽ ഏതെങ്കിലും ഒരു സമുദായത്തെയോ ഏതെങ്കിലും മതസമൂഹങ്ങൾക്കോ എതിരായുള്ള പ്രചാരവേലകളും ആക്രമണങ്ങളും അങ്ങനെ ഉണ്ടല്ലോ, കുറ്റപ്പെടുത്തലുകളും ആരോപണങ്ങളും വെറുപ്പും, ഇതൊന്നും ശ്രീനാരായണ ഗുരുദേവന്റെ തത്വമേ അല്ലല്ലോ.
ഇതെല്ലാം.
ശ്രീനാരായണ ഗുരുദേവൻ സ്നേഹം പറഞ്ഞു, ഇദ്ദേഹം വെറുപ്പ് പറയുന്നു. സ്നേഹ ശ്രീനാരായണ ഗുരുദേവൻ എല്ലാവരെയും ഒന്നിച്ചു നിർത്താൻ ശ്രമിച്ചു, ഇദ്ദേഹം അകറ്റി നിർത്താൻ ശ്രമിക്കുന്നു. ഈ വാദിക്കാനും ജയിക്കാനുമല്ല. ഓർമ്മയില്ലേ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഇവിടെ ആലുവ ശിവരാത്രി മണപ്പുറത്ത് സ്വാമി സത്യവ്രത സ്വാമികളുടെ അധ്യക്ഷതയിൽ ശ്രീനായ ശ്രീനാരായണ ഗുരുദേവൻ ഒരു സംവാദം നടത്തി. ലോകത്തിലെ ആദ്യത്തെ മത സംവാദമാണത്. ലോകത്തിലെന്ന് വെച്ചാൽ ഇന്ത്യയിലെങ്കിലും ആദ്യത്തെ. ആ മതസംവാദത്തിൽ എന്താ പറഞ്ഞത്? വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും വരുന്ന. അങ്ങനെ വരുമ്പോൾ സംവാദത്തിന്റെ സംസ്കാരമാണ്, എല്ലാവർക്കും വാതിൽ തുറന്നിടുകയാണ്. അപ്പൊ ശ്രീനാരായണ ഗുരുദേവന് പ്രത്യേകിച്ച് ഏതെങ്കിലും ജാതിയുടെയോ മതത്തിന്റെയോ ആളല്ല. ആ സംസ്കാരത്തെ മുഴുവൻ അട്ടിമറിച്ചിട്ട് ഇപ്പൊ ഇദ്ദേഹം വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നു. അതാണ് അദ്ദേഹം ചെയ്തത്.
പക്ഷേ ഏറ്റവും ഒടുവിലത്തെ ഒരു കാര്യം മാഷ്, ഈ ശബരിമലയിലെ അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞിട്ട് കേരള സർക്കാർ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. ഈ പരിപാടിയിൽ ഹിന്ദുമത വിശ്വാസികളായ കുറേ അധികം പേർ എതിർപ്പ് പ്രകടിപ്പിച്ചു. പകരം സി പി എം സ്പോൺസേഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സർക്കാർ സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു സംഗമം സംഘടിപ്പിക്കുന്നു. അതിൽ ഈഴവ വിഭാഗത്തിൽപ്പെട്ടവർ, നായർ വിഭാഗത്തിൽപ്പെട്ടവർ, അങ്ങനെ വിവിധ ഹിന്ദുമത സംഘടനകളുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ ഇതിനോട് എതിർപ്പാണ് പ്രകടിപ്പിച്ചത്. കാരണം സർക്കാർ തന്നെ അവിടെ വനിതകളെ കയറ്റി പിന്നീട് ഇതിനെ മാറ്റാനായിട്ട് ചില നട നടപടികൾ നടത്തുന്നു എന്നൊക്കെ പറയും. അന്നും ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ റോൾ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ പിന്നെ കാണുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അതേ കാറിൽ വെള്ളാപ്പള്ളി നടേശൻ ആ സ്ഥലത്തേക്ക് വന്നിറങ്ങുന്നു. ആ ഈഴവ മത അല്ലെങ്കിൽ ഈഴവ ജാതിയെയൊക്കെ വിശ്വസിക്കുന്ന അതിനോടൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് പോലും അത് വലിയ സംഘർഷത്തിനിടയാക്കി. കാരണം ആത്മസംഘർഷമാണ് ഉണ്ടാക്കുന്നത്. തങ്ങളുടെ നേതാവ് പിണറായിയെ പോലെ ഒരു കാലത്ത് ശബരിമലയെ അട്ടിമറിക്കാൻ നയി നേതൃത്വം നൽകിയ നേതാവിനൊപ്പം ഒരു കാറിൽ വന്നിറങ്ങുന്നു. അപ്പോൾ ഇരുവരും തമ്മിലുള്ള ബന്ധം എത്ര ദൃഢമാണ്. അങ്ങനെ ആ എസ് എൻ ഡി പിക്കാർ പോലും വോട്ട് ചെയ്യുന്നില്ല. ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് ഒരു വാ ഒരു മെസ്സേജ് ഓഡിയോ അത് വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. അതിനകത്ത് പറയുന്നത് ഡി വൈ എഫ് ഐയുടെ നേതാവായ ഒരു വിദ്യാ ഒരു യുവാവ്, അയാൾ പറയണത് എൻ്റെ അമ്മയുടെ പരാജയത്തിന് കാരണം എസ് എൻ ഡി പിക്കാരാണ്. ഡി വൈ എഫ് ഐയുടെ രീതിയിലുള്ള സോഷ്യൽ മീഡിയയിൽ അത് പ്രചരിക്കുന്നു. ഈ അമ്മ തന്നെ പറയുന്നു എസ് എൻ ഡി പിക്കാരായ ആളുകൾ കുറച്ചെങ്കിലും ആത്മാർത്ഥ എസ് എൻ ഡി പിക്കാരിയായി എന്നോട് കാണിച്ചിരുന്നെങ്കിൽ ഞാനിവിടെ പരാജയപ്പെടില്ലായിരുന്നു. അപ്പോൾ എൽ ഡി എഫിന് വേണ്ടി ഈ പറയുന്ന എസ് എൻ ഡി പി ഒന്നും ചെയ്യുന്നില്ല, വെള്ളാപ്പള്ളി നടേശൻ്റെ ഗ്രൂപ്പൊന്നും പ്രവർത്തിക്കുന്നില്ല എന്ന് ഡി വൈ എഫ് ഐക്കാർ സി പി എമ്മുകാർ പരസ്യമായി പറഞ്ഞു തുടങ്ങി. ഇത് വെള്ളാപ്പള്ളി നടേശൻ്റെ പുറത്തേക്കുള്ള ഒരു പോക്കിൻ്റെ തുടക്കമാണ്.
തീർച്ചയായിട്ടും ഈ രണ്ടു കൂട്ടരും പരസ്പരം തകരുന്നു എന്നാണ് വെള്ളാപ്പള്ളി ഒടുവിൽ സ്വീകരിച്ച ആത്മഹത്യാപരമായ ആത്മനാശപരമായ നിലപാട് രണ്ടും രണ്ടിനെയും നശിപ്പിച്ചു. ഇപ്പോൾ സി പി എമ്മിനെ തുറന്നു പറയാനെങ്കിലും പറ്റുന്നുണ്ട്, ഇദ്ദേഹത്തെ കൊണ്ട് ഇദ്ദേഹത്തെ കൊണ്ടാണ് നമ്മൾ തോറ്റുപോയത് എന്ന് അദ്ദേഹത്തിന് പല കാരണങ്ങളിൽ ഒന്ന് അതാണ്. ഇപ്പോൾ ദേശീയ പത്രങ്ങളൊക്കെ ഈ ഇടതുപക്ഷത്തിന്റെ പരാജയത്തിന് ഏഴ് കാരണങ്ങൾ പറഞ്ഞു. അതിലൊരു കാരണം വെള്ളാപ്പള്ളിയാണ്, ഒരു കാരണം ജമാഅത്തെ ഇസ്ലാമിയാണ്, ഈ അങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്ന് ക്രിസ്ത്യൻ ബെൽറ്റിനോട് സ്വീകരിച്ച സമീപനമാണ്. മറ്റൊന്ന് ഈ ഇവിടുത്തെ നമ്മുടെ മുനമ്പത്തെ ഇഷ്യൂ ആണ്. കുറേ കാരണങ്ങളുണ്ട്. അപ്പോൾ വെള്ളാപ്പള്ളി എന്താ യഥാർത്ഥത്തിൽ ചെയ്തത്? വെള്ളാപ്പള്ളി ഇപ്പൊ ചെയ്ത പണി ഒന്ന് ശ്രീനാരായണ സങ്കല്പത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന നിലപാടാണ്, കടുത്ത സാമുദായികമായ നിലപാടാണ്. അത് സി പി എമ്മിന് വേണ്ടി ചെയ്ത അടിമപ്പണിയാണ് യഥാർത്ഥത്തിൽ. ഒന്നാലോചിച്ചു, ശബരിമലയിൽ ഇപ്പോൾ സിനുജി പറഞ്ഞല്ലോ, ശബരിമലയിൽ എങ്ങനെയാണ് വെള്ളാപ്പള്ളിക്ക് ശബരിമലയിൽ ശ്രീനാരായണ ഗുരുദേവന്റെ മനസ്സുള്ള ഒരാളാണെങ്കിൽ എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മുടെ പിണറായി വിജയനെ പിണറായി വിജയനെ എൻ്റെ അയ്യപ്പ സംഗമത്തെ പിന്തുണക്കാൻ പറ്റുക?
അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കണം.
ആരാ എന്താണ് ഈ ഗവൺമെന്റ് സ്വീകരിച്ച നിലപാട്? ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം അതിനുവേണ്ടി എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിനുവേണ്ടി ഈ എന്താ എന്താ അതിന് പറയുക, നവോത്ഥാനത്തിന്റെ മതില്, അതിനുവേണ്ടി അവിടെ ഈ ഈ അർബൻ നക്സലൈറ്റുകളായ സ്ത്രീകളെ അവിടെ കൊണ്ടുപോയി ബലമായി എത്തിച്ചു. അയ്യപ്പ ഭഗവാന്റെ സങ്കല്പത്തിനെതിരല്ലേ അത്?
അതെ.
അയ്യപ്പനല്ലേ പറഞ്ഞത് യൗവനയുക്തകളായ സ്ത്രീകൾ ഇങ്ങോട്ട് എന്നെ കാണാൻ വരരുത്, സ്നേഹപൂർവ്വം പറഞ്ഞതല്ലേ? അത് പാലിക്കാൻ ബാധ്യതപ്പെട്ടവരല്ലേ വിശ്വാസികൾ? ആ വിശ്വാസികളുടെ രക്ഷയാണ് വെള്ളാപ്പള്ളി നടേശന്റെ നയമെങ്കിൽ അതിനെതിരായി പ്രവർത്തിച്ച ഒരു സർക്കാരിന്റെ നവോത്ഥാന സമിതിയുടെ ചെയർമാൻ എങ്ങനെയാവും ഇയാള്? ഇനി ആ നിലപാടെടുത്ത ഒരാൾ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുമ്പോൾ, അങ്ങനെ ഒരു ഗവൺമെന്റ് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുമ്പോൾ അതിന് കൂടെ നിൽക്കാൻ പാടുണ്ടോ? പോയി എന്ന് മാത്രമല്ല, സാക്ഷാൽ പിണറായി വിജയന്റെ കാറിൽ തന്നെ പോയി ചെന്നിറങ്ങി. രണ്ടു കൂട്ടർക്കും നാശം പറ്റി. ഈ വെള്ളാപ്പള്ളി ഇതേ സമയത്താണ് വെള്ളാപ്പള്ളി നടേശൻ വേറൊരു പണി കൂടി ചെയ്തത്. എന്താണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തോറ്റു. ഇടതുപക്ഷം തോറ്റപ്പോൾ അവർ അവർക്ക് അവർ ബോധ്യം വന്നത് ന്യൂനപക്ഷങ്ങളെ അമിതമായി അന്ധമായും പ്രീണിപ്പിച്ചതുകൊണ്ടാണ് തോറ്റത്. അപ്പൊ ഇനി അങ്ങോട്ട് ചെയ്യേണ്ട ഒരു പണി എന്താന്ന് തീരുമാനിച്ചു. എന്താണത്? ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കുക, എന്നിട്ടോ ന്യൂനപക്ഷങ്ങളെ പ്രകോപിപ്പിക്കുക. ആ നിലപാടിന്റെ കരാറെടുത്തതും വെള്ളാപ്പള്ളിയാണ്. അപ്പോൾ ആലോചിച്ചു നോക്കൂ എന്താ സംഭവിച്ചത്. അതുകൊണ്ട് എന്താ ഉണ്ടായത്? ഇദ്ദേഹം നാട് നീളെ നടന്നിട്ട് ഈ മുസ്ലിം വിരുദ്ധ പ്രചാരണം നടത്താൻ തുടങ്ങി. സത്യത്തിൽ അത് ബി ജെ പി ചെയ്താൽ മനസ്സിലാക്കാം. വെള്ളാപ്പള്ളി നടേശൻ ശ്രീനാരായണ ഗുരുദേവന്റെ നാമധേയത്തിൽ ചെയ്യുമ്പോഴാണ് അത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എന്താ ഉണ്ടായത്? അതുകൊണ്ട് വിപരീത ഫലമുണ്ടായി. വെള്ളാപ്പള്ളി നടേശൻ നടന്നിട്ട് മുസ്ലിം ലീഗിനെതിരെ, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ പറയാൻ തുടങ്ങിയപ്പോൾ മുസ്ലിം കോർഡിനേഷൻ വന്നു. ആ വെള്ളാപ്പള്ളിയെ പിണറായി വിജയൻ സംരക്ഷിച്ചപ്പോഴോ ആ കോർഡിനേഷൻ മുഴുവൻ പോയിട്ട് പിണറായിക്കെതിരായി യു ഡി എഫിന് വന്നു ചേർന്നു. വെറുതെ സംഭവിച്ചതല്ല. അതിൻ്റെ കൂടെയാണ് സിനിജി പറഞ്ഞ മറ്റേ കാര്യം കൂടി, നേരത്തെ പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. വെള്ളാപ്പള്ളി എല്ലാ കാലത്തും സ്വീകരിക്കുന്ന ഒരു തന്ത്രമാണിത്. കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുക, കേന്ദ്രത്തിൽ ബി ജെ പി വന്നപ്പോഴോ ബി ജെ പിയുടെ കൂടെ ഒരു ഒരു ബെർത്ത് വേണം, അതിനാണ് മോനെ അങ്ങോട്ട് പറഞ്ഞയച്ചു.
അതെ, ബി ഡി ജെ സംഘടന.
അപ്പൊ ഇപ്പൊ ബി ജെ പിക്ക് മനസ്സിലായി ഇവനെ പേറി നടന്നിട്ട് ഒരു കാര്യമില്ല. മാത്രമല്ല അവരെയും വിശ്വസിക്കൂല. അച്ഛനും മോനും കൂടി അവിടെ ഗൂഢമായി സ്വീകരിക്കുന്ന തന്ത്രങ്ങളാണ് ബി ജെ പിയിൽ പോയിട്ട് ഇദ്ദേഹം നടപ്പാക്കും, തുഷാർ വെള്ളാപ്പള്ളി. ഇടതുപക്ഷത്ത് വന്നിട്ട് വെള്ളാ അച്ഛനും നടപ്പാക്കും. ഈ രണ്ടു കൂട്ടരെ രണ്ടാളെയും വിശ്വസിക്കാൻ കൊള്ളൂല എന്ന് ജനം തീരുമാനിച്ചാൽ അപ്പൊ എന്തായി? B D J B J എസുകാർക്ക് B J പിയും വോട്ട് ചെയ്തില്ല, ഇടതുപക്ഷക്കാർക്ക് കേരളത്തിലെ സി പി എമ്മുകാരും വോട്ട് ചെയ്തില്ല.
B J P S N D പിക്കാരും
അതാ ഉണ്ടായത്.
എസ് എൻ ഡി പിക്കാരുടെ ഒരു നിലപാട് തന്നെ തികച്ചും വ്യത്യസ്തമായി പോയി അല്ലേ?
വളരെ
ശരിക്കും ചുരുക്കം പറഞ്ഞാൽ വെള്ളാപ്പള്ളി വെള്ളത്തിലാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങി നീങ്ങി വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവിടെ എത്തിയിരിക്കുന്നു. അനിവാര്യമാണ് കേട്ടോ, അനിവാര്യമാണ്. കർമ്മഫലം ഒരിക്കലും ധാർമ്മികതയ്ക്ക് നിരക്കാത്ത, അവനവൻ്റെ വിശ്വാസ പ്രമാണങ്ങൾക്ക് നിരക്കാത്ത ഒരു നിലപാടായിട്ട് വെള്ളാപ്പള്ളി കഴിഞ്ഞ കുറെ കാലമായിട്ട് ആ വെള്ളാപ്പള്ളിയെ ശ്രീനാ ആലോചിച്ച് നോക്കൂ, ആ വെള്ളാപ്പള്ളി കുമാരനാശാനേക്കാൾ വലിയ മഹാനാണെന്ന് പറഞ്ഞുകൊണ്ട് സാക്ഷാൽ പിണറായി പോയി അവിടെ പ്രസംഗിച്ചു. എന്തൊക്കെ വാഴ്ത്തലുകളാണ് നമ്മുടെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അവിടെ പോയി പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹം മുപ്പത് കൊല്ലം കൊണ്ട് രണ്ട് കാര്യം പൂർത്തിയാക്കി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, കേരളത്തിലെ ഇടതുപക്ഷത്തെ ഏതാണ്ട് ലിക്വിഡേറ്റ് ചെയ്യാൻ അദ്ദേഹത്തെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്തു. രണ്ട്, എസ് എൻ ഡി പി യോഗത്തിന്റെ വിശ്വാസ്യതയും തകർത്തു. ഈ രണ്ട് മഹാസ്ഥാപനങ്ങൾ രണ്ടും സി പി എമ്മും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കേരളത്തിന്റെ നിർമ്മിതിയിൽ നല്ല പങ്കുവഹിച്ച പ്രസ്ഥാനങ്ങളാണ്. നമ്മൾ രാഷ്ട്രീയമായി അതിനെ കുറ്റം പറയാം, വിയോജിപ്പുകളൊക്കെ പറയാം, പക്ഷേ അവരുടെ ചരിത്രപരമായ ധർമ്മത്തെ നമ്മൾ തള്ളിക്കളയുന്നില്ല. എസ് എൻ ഡി പി യോഗം എസ് എൻ ഡി പി യോഗം കേരള ചരിത്രത്തിൽ ചെറിയ ധർമ്മം നിർവഹിച്ചവരല്ല, വലിയ ധർമ്മം നിർവഹിച്ചവരാണ്. അവരെയും നമ്മൾ തള്ളി പറയുന്നില്ല. രണ്ടിനെയും നശിപ്പിക്കാൻ ഒരു വിത്ത് മതി, അതിൻ്റെ പേര് വെള്ളാപ്പള്ളി എന്നാണ്.